വളരെ ഗൗരവമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. ഒരു CITU പ്രവർത്തകൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. BJP RSS പ്രവർത്തകരാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ. അതുമായി ബന്ധപ്പെട്ട ചില പ്രതികളൊക്കെ ഇപ്പോൾ കസ്റ്റഡിയിലായി കഴിഞ്ഞു. ഇതിൽ വിഷ്ണു എന്ന് പറയുന്ന പ്രധാന പ്രതി മാരകായുധങ്ങളുമായി വന്ന് ജിതിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ദൃക്സാക്ഷി വിവരണങ്ങളൊക്കെ തന്നെ പോലീസിന് മുമ്പാകെയും വന്നിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ ശ്രീ റെജി ലൂക്കോസ് കൂടി നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞു വന്നതുപോലെ റെജി, എന്നിട്ടും ഇക്കാര്യങ്ങളെ സമീപിക്കുന്ന, ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെയാണ് ജനങ്ങളിലേക്ക് ഈ വിവരങ്ങൾ എത്തുന്നത്. ഇത്തരം നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ അത് പൂർണ്ണമായും സമൂഹം തള്ളിക്കളയേണ്ടത് തന്നെയാണ്. അത്തരം കൊലയാളികൾക്ക് ഈ നാട്ടിൽ ഇടമില്ല എന്ന നിലയിലേക്ക് അവരെ ഒറ്റപ്പെടുത്തുകയും അതിനെതിരായിട്ടുള്ള ഒരു ചെറുത്തുനിൽപ്പും പൊതുബോധവും ശക്തമാകേണ്ടതുണ്ട്. അതിൽ മാധ്യമങ്ങളുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പക്ഷേ അവിടെ ആ പങ്കാളിത്തം, ആ ഉത്തരവാദിത്തം മാധ്യമങ്ങൾ നിറവേറ്റുന്നുണ്ടോ എന്ന CPIM ഈ കൊലപാതകത്തിലെയും ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. 2016 മുതൽ നോക്കിയാൽ ഈ ഇടതുപക്ഷ സർക്കാർ തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന കാലത്ത് എത്രയോ CPIM പ്രവർത്തകർക്ക്, CITU പ്രവർത്തകർക്ക്, DYFI പ്രവർത്തകർക്ക് ഒക്കെ അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികളുടെ കൊലക്കത്തിക്ക് ജീവൻ വെടിയേണ്ടി വന്നിട്ടുണ്ട്, ജീവൻ നഷ്ടമായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഒരു സമൂഹത്തിൻ്റെ ഒരു സമാധാന അന്തരീക്ഷത്തെ തകർക്കരുത് എന്ന നിലയിൽ തന്നെ കനത്ത ജാഗ്രതയോടെ വലിയ കൃത്യമായ ഒരു തരത്തിലുള്ള ഇത്തരം പ്രകോപനങ്ങളിലും വീണു പോകരുത് എന്ന് പറഞ്ഞ് പാർട്ടി പ്രവർത്തകരെയൊക്കെ ആ നേതൃത്വം അണിനിരത്തുന്നതും സജ്ജരാക്കുന്നതും ശാന്തരാക്കുന്നതും ഒക്കെ നമ്മൾ ഓരോ രാഷ്ട്രീയ കൊലപാതകം കഴിയുമ്പോഴും കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം മനസ്സിലാക്കി പെരുമാറേണ്ട കേരളത്തിലെ മാധ്യമങ്ങൾ അവരുടെ ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നുണ്ടോ? CPIM പ്രവർത്തകൻ, CITU പ്രവർത്തകൻ, DYFI പ്രവർത്തകനൊക്കെ കൊല്ലപ്പെട്ടാൽ കൊലയാളി ആര് എന്ന് പറയാൻ കാട്ടുന്നൊരു വിമുഖത അത് തുറന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്ന് തന്നെയാണ് ഓരോരോ അനുഭവങ്ങൾ ചൂണ്ടിക്കാട്ടി CPIM നേതാക്കൾ പറയുന്നത്. അതിൽ ചില വസ്തുതകളുണ്ട് താനും. ശ്രീ റെജി ലൂക്കോസ്.
ശരത്, നമ്മളോട് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് കേരളത്തിലെ CPM പ്രവർത്തകരെ ആർക്കും എന്തും ചെയ്യാം, അരുംകൊല ചെയ്യാം, കൊന്നു തള്ളിയാൽ പോലും വ്യക്തമായ തെളിവുകളോടുകൂടി ഏത് രാഷ്ട്രീയ കക്ഷിയാണ്, ഇപ്പൊ RSS ആണെങ്കിലും BJP ആണെങ്കിലും കോൺഗ്രസ്സുകാരാണെങ്കിലും ഈ കൊലയാളികളെങ്കിൽ അവരെ വെള്ളപൂശുന്നൊരു സമീപനമാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തിക്തഫലം എന്ന് പറയുന്നത് സമാധാനത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന CPM പ്രവർത്തകരെ കൊന്നു തള്ളിയാൽ ആരും ചോദിക്കാനില്ല ഒരു നരേഷൻ ഇതിലൂടെ അവർ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുകയാണ്. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതിഷേധിക്കേണ്ടത്. ഇവ പത്തനംതിട്ടയിലെ CITUവിന്റെ പ്രവർത്തകനെ BJP RSS പ്രവർത്തകനെ കത്തികൊണ്ട് കുത്തിക്കുന്ന ദൃശ്യം ഉണ്ടായിട്ട് പോലും ഇന്നത്തെ മാധ്യമങ്ങൾ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. അവരെല്ലാം ഈ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ വെള്ളപൂശുന്ന സമീപനം നടത്തിയിരിക്കുന്നത്. ഏറ്റവും വലിയൊരു ഉദാഹരണം നമ്മളെ കേരളത്തിലെ ജനങ്ങളെ ഏറെ വേദനിപ്പിച്ചൊരു കൊലപാതകമാണ് ധീരജിന്റെ കൊലപാതകം. ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ ആ വിദ്യാർത്ഥിയെ ഒറ്റ കൂത്തിന് കൊന്ന ആ നിഷ്ഠൂരനായ കൊലയാളിയെ അയാളെ ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം കേരളത്തിലെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് വേദികളിൽ പോലും പ്രത്യക്ഷപ്പെട്ട് ഒരു മഹത്തായ സേവനം അവർ ചെയ്യുന്ന പ്രതീതി കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ഇതിനെ വലിയ രീതിയിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുകയും എന്നാൽ ഈ കൊലയാളിയെ നാളെ മറ്റൊരാൾക്ക് ഈ വിധി ഉണ്ടാകാത്ത രീതിയിൽ അയാളെ വിമർശിക്കാൻ ഇവിടുത്തെ ഒരു മാധ്യമങ്ങളും വലതുപക്ഷ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ലെന്നുള്ളതാണ് ഭീകരമായ അവസ്ഥ. അതിൽ നിന്ന് ഇവർ കൊടുക്കുന്ന മെസ്സേജ് എന്താ? കേരളത്തിലെ CPM പ്രവർത്തകരെ ആർക്കും കൊല്ലാം, ഏത് രീതിയിലുള്ള വൃത്തികേടുകൾ കാണിച്ചാലും ആരും ചോദ്യം ചെയ്യാനില്ല എന്നുള്ള ഒരു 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 പ്രതീതി കേരളത്തിൽ ജനിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇന്നലത്തെ ഈ കൊലപാതകം എന്ന് പറയുന്നത് വാസ്തവം പറഞ്ഞാൽ കേരളത്തെ ഞെട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു 6-7 വർഷത്തെ ചരിത്രം എടുത്തു നോക്കിയ ശരത്, CPM ഏതെങ്കിലും ഒരു പ്രവർത്തകന്റെ മനഃപൂർവമായ രീതിയിലുള്ള പ്രവർത്തനത്തിന്റെ ഫലം ഏതെങ്കിലും ഒരു എതിർ രാഷ്ട്രീയത്തിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഇന്നുവരെ ഉണ്ടായിട്ടില്ല. പേരിയ കൊലക്കേസ് തന്നെ എടുക്കൂ. പേരിയ കൊലക്കേസിലെ പ്രതികളായി ചാർത്തപ്പെട്ടവർ ആരൊക്കെയാണ്? പേരിയ കൊലക്കേസിൽ കേരള പോലീസ് അന്വേഷിച്ച് കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അത് CBI ഏൽപ്പിച്ചു. CBI arrest ചെയ്തവരിൽ 3 കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. പ്രാദേശികമായ ഒരു ക്ഷേത്രത്തിന്റെ പേര് നടന്ന കൊലപാതകം CPM തലയ്ക്ക് വെക്കാനായിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ കാണിച്ച വലിയ രീതിയിലുള്ള ഉത്സാഹം എത്ര ഭയാനകമാണ്. മുൻ പിന്നെ MLA കുഞ്ഞിരാമനെ പോലും അതിനകത്ത് ഗൂഢാലോചനയിൽ പങ്കാളിയായി പോലീസ് സ്റ്റേഷനിൽ പോലും പ്രതികളെ മോചിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ പോലും പിന്നെ എന്താ പറയാ 5 വർഷത്തെ
അല്ല, ആ കേസ് നോക്കിയാൽ Reji Lukose, CBI ചാർത്തിയ ആ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ CBIക്ക് കഴിഞ്ഞിട്ടില്ല. കേരള പോലീസിൻ്റെ അന്വേഷണം തന്നെയായിരുന്നു അവിടെയും വന്നത്. അതായത് കേരള പോലീസ് കണ്ടെത്തിയ പ്രതികളെ ശിക്ഷിക്കുന്ന നിലയിലേക്ക് മാത്രമേ അന്വേഷണത്തിന് പോകാൻ കഴിഞ്ഞിട്ടുള്ളൂ. CBI ഗൂഢാലോചന പോലെ സുപ്രധാനമായ കുറ്റം ചാർത്തിയാണ് CPIM നേതാക്കളെ ആ കേസിലേക്ക് കൊണ്ടുവന്നത്. അതാണ് CPM ആരോപിക്കുന്ന ഗുരുതരമായ പ്രശ്നം. പക്ഷേ അവർക്കെതിരെ ഉന്നയിച്ച കുറ്റം കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ CPMൻ്റെ വാദം, ആരോപണം ശരിവെക്കുകയാണ്. മാത്രമല്ല, ആ നിലയിലേക്ക് CBI അതിനകത്ത് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ചത് പരാജയപ്പെടുന്നത് കൂടി കണ്ടു. മറ്റു ചില വകുപ്പുകളിലുള്ള ശിക്ഷ മാത്രമാണ് ഇവരുടെ മേൽ നിലനിൽക്കും വിധത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്. അതുപോലും കോടതി ഇപ്പോൾ മേൽക്കോടതി സ്റ്റേ ചെയ്യുന്ന സാഹചര്യം വരികയും ചെയ്തിട്ടുണ്ട്. റെജി ലൂക്കോസ്
തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ മുൻ MLA Kunhiraman സഹിതമുള്ളവരുടെ ശിക്ഷ പിന്നെ ഹൈക്കോടതി പിന്നെ സ്റ്റേ ചെയ്തിരിക്കുന്നത്. വളരെ നിഷ്പ്രയാസം, വളരെ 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 സിമ്പിളായിട്ട് തന്നെ ഹൈക്കോടതിക്ക് അത് ബോധ്യമായതുകൊണ്ടുള്ള അവരുടെ ശിക്ഷ അവർക്ക് പിന്നെ സ്റ്റേ ചെയ്യുകയും അവർക്ക് ജാമ്യം കൊടുക്കുകയും ചെയ്തു.
സ്റ്റേ ചെയ്തത്.
ഇതിലൊക്കെ ബീഭത്സമായ ഒരു വേട്ടയാടൽ CPM നടന്നു.
ശരി
അത് നമ്മുടെ വാളയാർ ഇരട്ടക്കൊലക്ക് പിന്നെ കുട്ടികളുടെ പിന്നെ ആത്മഹത്യയായി ബന്ധപ്പെട്ടാണ് അന്ന് ഇന്നും കേരളത്തിലെ ചില മാധ്യമങ്ങൾ CPM വേട്ടയാടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, നിരപരാധിയായ MP രാജേഷിന്റെ പേര് പോലും ഒന്ന് വലിച്ചഴിക്കപ്പെട്ടു.
ശരി
കേരളത്തിൽ ആ കുട്ടികളുടെ മാതാവിനെ മുഴുവനും കൊണ്ട് പ്രദർശിപ്പിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അവിടെ മത്സരിപ്പിക്കുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ലജ്ജാകരമാണ്. ഒടുവിൽ ഇവർ തന്നെ ആവശ്യപ്പെട്ട കാര്യം CBI വന്ന് അന്വേഷണം നടത്തിയപ്പോ കുറ്റവാളി ആരാണ്? കുറ്റവാളി സ്വന്തം മാതാവ് തന്നെയാണ്, വളർത്തച്ഛനാണ്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കി കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന CPM വേട്ടയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണങ്ങൾ ഈ പറയുന്ന വാളയാർ കേസും അതുപോലെ തന്നെ ഇപ്പോൾ മാധ്യമ BJP സംരക്ഷിക്കാനായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കുൽസിതമായ പ്രവൃത്തി, ഇതിനെ എങ്ങനെ കേരളം പറ്റും? ഞാനതാണ് ഈ ഇപ്പോൾ എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചത്. ഈ കഴിഞ്ഞ 6-7 വർഷങ്ങൾക്കിടയിൽ ഏതെങ്കിലും പ്രവർത്തകൻ മറ്റേതെങ്കിലും എതിർ രാഷ്ട്രീയത്തിൽ ആരെയെങ്കിലും കൊന്നതായിട്ട് പറയാൻ പറ്റുമോ? ആരെയെങ്കിലും കൊന്നതായിട്ട് പറയാൻ പറ്റുമോ?
ഓക്കെ,
നമ്മളതാ മനസ്സിലാക്കേണ്ടത്. മനോ പറയുന്ന ന്യൂമാഹിയിലെ മത്സ്യത്തൊഴിലാളിയെ കൊന്നു തള്ളി കാല് വെട്ടി മാറ്റിയപ്പോൾ അതിന്റെ ആരാണെന്നുള്ള വ്യക്തമായി തലശ്ശേരി മുനിസിപ്പാലിറ്റിക്കുള്ളിലുള്ള ഒരു BJPയുടെ സമുന്നത നേതാവാണ്.
യെസ്,
അന്നും എന്താ പറഞ്ഞത്? ഈ മനോഹരൻ എന്ന് പറയുന്നയാളെ കൊന്നത് പ്രതികളെ ആരാണെന്ന് പോലും അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ വീമ്പിളക്കി.
അങ്ങനെയാണ്. യെസ്, അതാണ് റെജി ലൂക്കോസ് ഇപ്പോൾ താങ്കൾ പറഞ്ഞതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ ഈ കേസുകളിലൊക്കെ രാഷ്ട്രീയ തർക്കങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊല ചെയ്യപ്പെടുന്നു. കൊല ചെയ്യപ്പെടുന്നത് CITU പ്രവർത്തകനായാൽ CPM പ്രവർത്തകനായാൽ അപ്പുറത്ത് ആരാണിത് ചെയ്തത് എന്ന് പറയാതിരിക്കാൻ, പരമാവധി നേരം പറയാതിരിക്കാനുള്ള ഒരു മാധ്യമ ശ്രമം കേരളത്തിൽ വളരെയധികം രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിലും ആ രൂപത്തിലുള്ള നിശിത വിമർശനം.
ഞാനതാണ് ഈ ഇപ്പോൾ എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചത്. ഈ കഴിഞ്ഞ 6-7 വർഷങ്ങൾക്കിടയിൽ ഏതെങ്കിലും പ്രവർത്തകൻ മറ്റേതെങ്കിലും എതിർ രാഷ്ട്രീയത്തിൽ ആരെയെങ്കിലും കൊന്നതായിട്ട് പറയാൻ പറ്റുമോ? ആരെയെങ്കിലും കൊന്നതായിട്ട് പറയാൻ പറ്റുമോ?
ഓക്കെ,
നമ്മളതാ മനസ്സിലാക്കേണ്ടത്. മനോ പറയുന്ന ന്യൂമാഹിയിലെ മത്സ്യത്തൊഴിലാളിയെ കൊന്നു തള്ളി കാല് വെട്ടി മാറ്റിയപ്പോൾ അതിന്റെ ആരാണെന്നുള്ള വ്യക്തമായി തലശ്ശേരി മുനിസിപ്പാലിറ്റിക്കുള്ളിലുള്ള ഒരു BJPയുടെ സമുന്നത നേതാവാണ്.
യെസ്,
അന്നും എന്താ പറഞ്ഞത്? ഈ മനോഹരൻ എന്ന് പറയുന്നയാളെ കൊന്നത് പ്രതികളെ ആരാണെന്ന് പോലും അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ വീമ്പിളക്കി.
അങ്ങനെയാണ്. യെസ്, അതാണ് റെജി ലൂക്കോസ് ഇപ്പോൾ താങ്കൾ പറഞ്ഞതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ ഈ കേസുകളിലൊക്കെ രാഷ്ട്രീയ തർക്കങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊല ചെയ്യപ്പെടുന്നു. കൊല ചെയ്യപ്പെടുന്നത് CITU പ്രവർത്തകനായാൽ CPM പ്രവർത്തകനായാൽ അപ്പുറത്ത് ആരാണിത് ചെയ്തത് എന്ന് പറയാതിരിക്കാൻ, പരമാവധി നേരം പറയാതിരിക്കാനുള്ള ഒരു മാധ്യമ ശ്രമം കേരളത്തിൽ വളരെയധികം രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിലും ആ രൂപത്തിലുള്ള നിശിത വിമർശനങ്ങളാണ് മാധ്യമം. കാരണം മാധ്യമങ്ങളിലൂടെയാണ് ഇത് ജനങ്ങളിലെത്തുന്നത്. അപ്പോൾ ജനങ്ങളിലേക്ക് വസ്തുത എത്താതിരിക്കാൻ എന്തിനാണ് വസ്തുത വളരെ ആസൂത്രിതമായി ഇത്തരം വസ്തുതകൾ മൂടി വെക്കുന്നൊരു മാധ്യമ സമീപനം ഉണ്ടാകുന്നത് എന്ന ചോദ്യമാണ് ഈ രാഷ്ട്രീയ കൊലപാതകത്തിൻ്റെ ഇടയിലും BJP പ്രവർത്തകർ പ്രതിയായി പിടിക്കപ്പെടുന്ന സാഹചര്യമൊക്കെ വരുമ്പോഴും CITU പ്രവർത്തകൻ കൊല്ലപ്പെടുമ്പോൾ മാധ്യമങ്ങൾ കാട്ടുന്ന ആ ഒരു പ്രത്യേക ജാഗ്രതയുണ്ട്, ഒരു പരിഗണനയുണ്ട്. കുത്തേറ്റു മരിച്ചു എന്ന് പറയുക, എന്നാൽ കുത്തിയതാര് എന്നുള്ളത് അവരുടെ പശ്ചാത്തലം മാത്രവുമല്ല, അതൊരു രാഷ്ട്രീയ കൊലപാതകമല്ല എന്നൊരു പൊതുനിഗമനത്തിലേക്ക് ആദ്യം എത്താൻ കാട്ടുന്ന വ്യഗ്രതകൾ, ഇതെല്ലാം ചൂണ്ടിക്കാട്ടി അതിനുശേഷം ഈ കേസിൻ്റെ വിവരങ്ങൾ ഓരോന്നും പുറത്തു വരുമ്പോൾ ഇപ്പോൾ അത് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. CPIM ഉന്നയിച്ച ആരോപണം കൊലയാളികളെ സംബന്ധിച്ച്, ജിതിൻ്റെ കൊലയാളികളെ സംബന്ധിച്ച്, പത്തനംതിട്ടയിലെ CITU പ്രവർത്തകനായ ജിതിൻ്റെ കൊലയാളികളെ സംബന്ധിച്ച് CPIM എന്താണോ ആരോപിച്ചത് അത് ശരിവെക്കും വിധത്തിൽ തന്നെയാണിപ്പോൾ അതിലെ കൊലയാളികൾ, പ്രതികൾ അവർ പോലീസ് കസ്റ്റഡിയിലാവുന്ന സാഹചര്യമുള്ളത്. അതിൽ ദൃക്സാക്ഷികൾ പറഞ്ഞത് നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് തന്നെയാണ്. അങ്ങനെ വസ്തുതകൾ തമസ്കരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മുമ്പിലേക്ക് ഇത്തരം ഗൗരവമായ വിഷയങ്ങളെ മാധ്യമങ്ങൾ സമീപിക്കാൻ ശ്രമിക്കുമ്പോഴും കൈരളി ന്യൂസിൻ്റെ ഓരോ വസ്തുതകളും പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് കൂടുതൽ വ്യക്തതയോടെ കൂടുതൽ ശക്തമായി തന്നെ അവതരിപ്പിക്കുക എന്നത് തന്നെയാണ്, അറിയിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്.